ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്, നമ്മളെന്നും പ്രാർത്ഥിക്കണ പോലെ തന്നെ. അപ്പം ഇന്ന് തിരക്ക് പിടിച്ചൊരു ദിവസമാണ് കേട്ടോ. രാവിലെ തന്നെ തിരക്ക് പിടിച്ചൊരു ദിവസമാണ്. പിന്നെ ബാങ്കിലൊന്ന് പോകേണ്ട അത്യാവശ്യം ഉണ്ടായിന്. അങ്ങനെ പിന്നെ തിരക്ക് പിടിച്ചൊരു ദിവസത്തെ ഒരു വ്ളോഗാണ്. കാറ്ററിങ്ങിൻ്റെ പരിപാടി ഇഷ്ടം പോലുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് കൊറിയർ ഉണ്ടായിന് കേട്ടോ. കൊറിയർ ഉണ്ടായിന് പറഞ്ഞാൽ നമ്മൾ ഓർഡർ ചെയ്തൊരു സാധനം വന്നതാണ്. ഇപ്പം നമുക്ക് അത്യാവശ്യമുള്ളൊരു സാധനമാണ് ഇത്. കുറേ ദിവസമായി എടുക്കണ്, ഞാനിത് വാങ്ങിക്കണം വാങ്ങിക്കണം കരുതി പിന്നെ അങ്ങനെ മറന്ന് മറന്ന് അങ്ങനെ പോകും കേട്ടോ. അപ്പോൾ എന്തായാലും ഓർഡർ ചെയ്തെങ്ങാണ്ട് സാധനം നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പത്തിരി പരത്താനും പൊടി പിന്നെ കുഴക്കാനും ഒക്കെ ആവശ്യമായിട്ടുള്ള ഷീറ്റാണ്. ഒരുപാട് നാളായിക്കണം ഞാനിതൊന്ന് ഓർഡർ ചെയ്യണം ചെയ്യണം എന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വിരിച്ചാൽ തിണ്ടിൽ ഇങ്ങോട്ട് ഒട്ടിപ്പിടിച്ച് നിൽക്കുമല്ലോ, പൊടി പുറത്തേക്കൊന്നും പോകില്ല. അപ്പോൾ എനിക്കൊന്നും ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മളെ ആ കൗണ്ടർ ടോപ്പ് വൃത്തിയാക്കാൻ കുറേ സമയം എടുക്കും കേട്ടോ. വെള്ളം വാർന്ന് കുതിർത്തി കമ്പിച്ചാണ്ടിയൊക്കെ ഇട്ട് അരച്ചൊന്ന് വൃത്തിയാക്കി ഒന്ന് നല്ല റെഡിക്ക് കിട്ടണമെങ്കിൽ കുറേ ടൈം എടുക്കലുണ്ട്. അപ്പോൾ ഞാൻ എന്നും വിചാരിക്കും ഇത് എനിക്കിനി പിന്നെ ഇതിൻ്റെ വലിപ്പം തികയോ എന്നുള്ളൊരു സംശയം കൊണ്ടാണ് ഞാൻ പിന്നെ ചെറിയ ഇത് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ ഇത് ഞാൻ പിന്നെ അങ്ങനെ നിന്നത്. പിന്നെ ഞാൻ വിചാരിക്കുന്ന രണ്ടെണ്ണം ഓർഡർ ചെയ്യാം, രണ്ടെണ്ണം ഒരുമിച്ച് വിരിച്ചാൽ മതിയല്ലോ വിചാരിച്ചിട്ടാണ് അങ്ങനെ പിന്നെ രണ്ടെണ്ണം ഓർഡർ ചെയ്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ ശരിക്കും വിരിച്ചാൽ നമ്മളെ കൗണ്ടർ ടോപ്പുമ്മക്കത് പിന്നെ ഇല്ല കേട്ടോ, വലിപ്പം ഇങ്ങനെ ഇതിൽ കിട്ടണില്ല. അപ്പോൾ പിന്നെ ഇങ്ങനെ നീളത്തിൽ രണ്ടെണ്ണം ആക്കി കൊടുത്തു. അപ്പോൾ വലിയ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് കുറച്ച് പത്തിരിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനാണെങ്കിൽ ഒന്ന് മതി, രണ്ടെണ്ണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഒരുപാട് പൊടി വാട്ടുമല്ലോ, അപ്പോൾ അത്യാവശ്യം കുഴക്കുമ്പോൾ പിന്നെ പുറത്ത് പോവാതെക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടെണ്ണം വാങ്ങിച്ചത്. അപ്പോൾ ഞാൻ കുറച്ച് അരിയൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ടേനി. അപ്പോൾ അതൊക്കെ കേക്ക് വൃത്തിയാക്കി എടുത്ത് വെച്ചേക്കണ്. അതേപോലെ ശർക്കര ഒന്ന് ഉരുക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. നമുക്ക് കുറച്ച് ഉണ്ണിയപ്പത്തിൻ്റെ ഓർഡർ ഉണ്ട്. അപ്പോൾ അതിനായിട്ടുള്ള അരിയും ശർക്കരയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അരിയൊക്കെ കേകി മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചെറിയ ജീരകമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് അരി അരച്ചെടുക്കാനുണ്ടല്ലോ, എനിക്ക് ഒരുമിച്ചില്ലത് ഫസ്റ്റത്തെ ട്രിപ്പിൽ മൊത്തത്തിൽ ചെറിയ ജീരകവും ഏലക്കയും പിന്നെ അങ്ങോട്ട് അരച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്, മൊത്തത്തിൽ ഇട്ട് കൊടുക്കണത്. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ ശർക്കരപ്പാനി ഗ്യാസിൽ വെച്ചിട്ടുണ്ട് കേട്ടോ, പിന്നെ മെൽറ്റാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കി എടുത്തേക്കണ്. നമ്മളിത് ഒരു പാത്രത്തേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഒരുപാട് പ്രാവശ്യം ആദ്യമൊക്കെ കുറേ മുന്നത്തെ വീഡിയോസിലൊക്കെ നമ്മൾ ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി കാണിച്ചിക്കണ്. പക്ഷേ ഇനി നമ്മളെ പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിതിൻ്റെ മാവ് കൂട്ടുന്നതൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള അരിയും കൂടി പിന്നെ അരച്ചെടുക്കണുണ്ട് കേട്ടോ.
അപ്പോൾ അതിനിതാ നമ്മളെ ശർക്കരൻ്റെ പിന്നെ മെൽറ്റാകാൻ വെച്ചതൊക്കെ ഉരുകി വന്നിക്കണ്. അപ്പോൾ നമ്മൾ ചൂടോട് കൂടി തന്നെ അത് ഉരുകിയതിന് ശേഷം ചൂടോട് കൂടി തന്നെ നമ്മളത് ഒഴിച്ചു കൊടുക്കും കേട്ടോ. തണുക്കാനൊന്നും നിൽക്കൂല. അപ്പോൾ അതാ ഇത്രയും അരി നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഞാൻ കുറച്ച് രാത്രിക്കത്തെ ചോറുണ്ടായിരുന്നു കുറച്ച്. അപ്പോൾ അത് കഴുകുകയും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കിടന്നപ്പോൾ. അപ്പോൾ രാവിലെ കൊടുക്കണ്ടേ ഉണ്ണിയപ്പേന് കേട്ടോ. അപ്പോൾ അതാ ആ ചോറ് കുറച്ച് ചോറ് കേട്ടോ, കുറേയൊന്നുമില്ല, അധികമൊന്നുമില്ല, കുറച്ച് ചോറൊന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് കുറച്ച് ചോറും പിന്നെ അരച്ചങ്ങാണ്ട് നമ്മൾ മാവൊക്കെ കൂട്ടിയിട്ടുണ്ട്. അതേപോലെ കുറച്ച് മൈദ കേട്ടോ, കുറച്ച് മൈദയും കൂട്ടിയിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ കറക്റ്റ് ഇതിൻ്റെ അളവോട് കൂടിയുള്ള റെസിപ്പി നമ്മൾ സംരംഭക ആ ചാനലിൽ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റായിട്ട് തന്നെ നല്ല വ്യൂസ് ഉണ്ട് കേട്ടോ നമ്മളാ വീഡിയോക്ക്. നമ്മളെ സംരംഭക ചാനലിലുണ്ട് കേട്ടോ. അതിൻ്റെ പിന്നെ ഇനി ഇത് കറക്റ്റ് ഇത് മനസ്സിലാവാത്തവർക്കാണെങ്കിൽ കറക്റ്റ് അളവോട് കൂടി ഞാൻ പറഞ്ഞു തരുന്നുണ്ട് അതിൽ ആ ചാനലിൽ. അപ്പോൾ അത് കുറഞ്ഞ റെസിപ്പിയായിട്ട് ചെയ്തതാണ്. ഇത് നമ്മൾ ഒരുപാട് ഉണ്ണിയപ്പം ചൂടാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ അരി എത്രയെന്ന് അളന്നിട്ടില്ല. ഞാൻ എൻ്റെ ഒരു പിന്നെ അളവിനനുസരിച്ച് വെള്ളത്തിലിട്ടേക്കാണ് കേട്ടോ. ഒരു പാത്രത്തിൽ കണക്കാണ്, എൻ്റെ ഒരു മനസ്സിലുള്ള കണക്കാണല്ല, തൂക്കിങ്ങാണ്ടൊന്നും അരി എടുത്തിട്ടില്ല. അന്ന് ഞാൻ തൂക്കി എല്ലാം കറക്റ്റ് അളവിൽ നമ്മളെ ആ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മാവൊക്കെ സെറ്റാക്കി വെച്ചേക്കണം. പിന്നെ കുറച്ച് ചെറിയുള്ളി ഇതാ കേക്ക് വൃത്തിയാക്കി വെച്ചിനി. അത് ഇങ്ങോട്ട് ചതച്ചെടുത്തേക്കണം, നന്നായിട്ട് അരച്ചിട്ടില്ല, ഒന്നിങ്ങോട്ട് ചതച്ചെടുത്തിട്ട് നമ്മളെ പൊരിച്ച പത്തിരിക്കില്ല പൊടി വാട്ടാൻ വെച്ചേക്കണ്, അതിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ പഴ പഴം സോറി നമ്മളെ ഉണ്ണിയപ്പം മാവുക്ക് പഴം കൂടി ചേർക്കാണ്ട്. അപ്പോൾ അത് നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ, നേരം വെളുത്തിട്ടില്ല. അപ്പോൾ രാവിലെ പിന്നെ നേരത്തെ അത് കിട്ടിയിട്ട് വേണം നമുക്ക് പഴം കൂടി അതിക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അല്ലാത്ത മാവൊക്കെ റെഡിയാക്കി സെറ്റാക്കി വെച്ചേക്കണം. അപ്പോൾ നമ്മൾ സാധാരണ കൊടുക്കണ കടിയൊക്കെ ഫസ്റ്റ് കൊടുക്കണതൊക്കെ കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഉണ്ണിയപ്പം ചൂടാൻ നിന്നത്. അപ്പോൾ ആദ്യം തന്നെ മാവ് കൂട്ടുന്നത് മാവ് സെറ്റായി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മാവ് നെയ്ച്ചേക്ക് ഒരു മൂന്ന് മണിയായപ്പോൾ തന്നെ നമ്മൾ മാവ് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ പൊരിച്ച പത്തിരി കുറച്ച് മതി കേട്ടോ. അപ്പോൾ കുറച്ച് മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അളവ് കുറക്കാൻ പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ ഇനി കുറച്ച് പൊരിച്ച പത്തിരി ഉള്ളൂന്ന് ഉണ്ടാക്കണത്. അപ്പോൾ അതിൻ്റെ പൊടി വാട്ടിക്കണ്. പിന്നെ നമ്മൾ കലത്തപ്പം ചൂടാനില്ലേ ശർക്കര മെൽറ്റാകാൻ വേണ്ടിങ്ങാണ്ട് വേറെ ചെറിയൊരു പാത്രത്തിൽ വെച്ചിരിക്കണം. അപ്പോൾ നമ്മൾ ഷീറ്റ് പുതിയത് കിട്ടിയതാണല്ലോ, അപ്പോൾ നന്നായിട്ട് കഴുകിയിട്ടൊന്ന് ഉപയോഗിക്കാൻ കരുതിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ സ്ഥിരം ഉപയോഗിക്കുകയാണെങ്കിൽ കഴുകിങ്ങാണ്ട് എവിടെയെങ്കിലും ഇങ്ങനെ ഉണക്കാൻ വേണ്ടിയിട്ട് വെച്ചാൽ മതി. എന്നിട്ട് ഉണങ്ങിയതിന് ശേഷം വിരിക്കാണ് സുഖം. ഇത് ഞാൻ നനവിൽ ഫസ്റ്റ് വിരിച്ചിട്ട് അപ്പോൾ പിന്നെ നമ്മൾ ഷീറ്റിൻ്റെ അടി നനഞ്ഞപ്പം ഫസ്റ്റ് ഉപയോഗിക്കുമ്പോൾ ഇത് എന്താ ഏതാണെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അത് ശരിക്കും ഉണങ്ങിയതിന് ശേഷം ഉപയോഗിക്കണം. ഇനി ചിലപ്പോൾ ഇങ്ങനെ പൊടി കുഴക്കുമ്പോൾ ഇങ്ങനെ തെന്നി തെന്നി പോയിന് കേട്ടോ വെള്ളം ഉണ്ടായപ്പോൾ. പിന്നെ ഞാൻ അതിൻ്റെ അടിഭാഗമൊക്കെ ഒന്നെടുത്തിട്ട് തുണി കൊണ്ടൊന്ന് തുടച്ചതിന് ശേഷം വിരിച്ചപ്പോൾ പിന്നെ കറക്റ്റ് നിന്നു. പിന്നെ അത് ഇളകിയിട്ടൊന്നുമില്ല കേട്ടോ, കറക്റ്റിൽ അവിടെ നിന്ന്. നമ്മൾ കുഴച്ചപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോയിട്ടില്ല. അപ്പോൾ അതാ നമ്മൾ പൊടിയൊക്കെ നമ്മൾ ഷീറ്റിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അടുത്ത ഷീറ്റും കൂടി ഒന്ന് കഴുകിയിട്ട് അവിടെ വിരിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
അപ്പം നമ്മൾ കുഴക്കുമ്പോഴൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പൊടി പോവണ്ട വിചാരിച്ചിട്ടാണ്. ഒരു ഷീറ്റിക്കുള്ള പൊടി തന്നെ ഉള്ളൂ. അപ്പം ഞാൻ ചൂട് കൊടുക്കന്നെ ആ ഷീറ്റ് വെച്ചിട്ട് തന്നെ ചിലർ പിന്നെ ഇങ്ങനെ കുഴച്ചെടുക്കലുണ്ട്, എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അത് വെച്ചിട്ടൊന്ന് ആ ചൂടോട് കൂടി ഒന്ന് കുഴച്ചതാണ്. കുറച്ച് മാവൊക്കെ ആണെങ്കിൽ ആ പൊടി അതിൻ്റെ ഉള്ളിൽ തന്നെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ചൂടോട് കൂടി കുഴച്ചെടുക്കാം കേട്ടോ, കൈ പൊള്ളണ ചൂടിൽ. അപ്പോൾ ഇതാ കലത്തപ്പത്തിൻ്റെ മാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിക്ക് ഞാൻ ചെറിയുള്ളിയും പിന്നെ തേങ്ങാക്കൊത്തും മൂപ്പിച്ചെടുത്തതിന് ശേഷം അത് ഒഴിച്ചു കൊടുത്തേക്കണം കേട്ടോ. അതിൻ്റെ മാവും കൂടി ഒഴിച്ചു കൊടുത്തേക്കണ് നമ്മളെ കുക്കറിലേക്ക്. എന്നിട്ട് നമ്മൾ തീയൊന്ന് സിമ്മിലാക്കിയിട്ട് അതവിടെ അടച്ച് വെച്ചങ്ങാണ്ട് വേവിച്ചാണ്. അപ്പോൾ അതിൻ്റെ മേലക്കൊരു അടപ്പും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ നമ്മളെ മിക്സിൻ്റെ ജാറൊക്കെ ഒന്ന് കേകെടുത്തതിന് ശേഷം നമ്മളെ പൊരിച്ച പത്തിരിക്കുള്ള തേങ്ങ ഒന്ന് ഒതുക്കിയെടുക്കാനുണ്ട്. അപ്പോൾ തേങ്ങ രാത്രി തന്നെ കുറച്ച് അരച്ചിട്ട് ചിരവിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടേനി. അപ്പോൾ അതിൻ്റെ പിന്നെ ഇങ്ങനെ കഷ്ണം പറഞ്ഞ് പോരുന്നതൊക്കെ ഞാൻ ഒരു അരുവിലിങ്ങനെ വെച്ചിട്ടുണ്ടായിന് കേട്ടോ ചിരവിയപ്പോൾ. അപ്പോൾ അതൊക്കെ നമുക്ക് പിന്നെ പത്തിരിക്ക് ഇങ്ങോട്ടൊന്ന് ഒതുക്കിയെടുക്കുമ്പോൾ ഒന്ന് പൊടിഞ്ഞു കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിക്ക് കുറച്ച് ചെറിയ ജീരകവും കൂടി ചേർത്തിട്ട് അതിങ്ങോട്ട് നന്നായിട്ടൊന്ന് ഒതുക്കിയെടുക്കണം കേട്ടോ. അതിന് ശേഷം നമ്മളെ പൊടിയിലിട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ നമ്മളെ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കയ്യുമ്മയും പൊടിയാവില്ല, തിണ്ടിലും പൊടിയാവില്ല. അപ്പോൾ അങ്ങനെ ചെയ്യാണ് കേട്ടോ നമ്മളിന്ന്. നമ്മൾ ഗ്ലൗസ് എപ്പോഴും ഇങ്ങനെ പൊടിയൊക്കെ കുഴക്കുമ്പോൾ ഉപയോഗിച്ച് അതിങ്ങനെ കയറ്റാനുള്ള കേട്ടോ ഒഴിവുണ്ടാകുക. അതാണ് ഒന്നാമത് നമ്മളത് ഉപയോഗിക്കാത്തത് കേട്ടോ. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ നമ്മൾ പൊടിയൊക്കെ നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആവണ വരെ മാവ്. ഞാൻ വീഡിയോ കുറച്ച് സ്പീഡാക്കി വിട്ടേക്കാണ്. അപ്പം നമ്മളെ പൊടി നമ്മൾ നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. കുറച്ച് മൈദയും തൂവി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാ നമ്മളെ കൗണ്ടർ ടോപ്പിലും ആണെങ്കിൽ ഒരുപാട് മൈദ ആവശ്യം വരലുണ്ട് കേട്ടോ. ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് ഒട്ടിപ്പിടിച്ച് ഒട്ടിപ്പിടിച്ചാവുമ്പോൾ അപ്പം നമ്മളെ ഷീറ്റിലായിട്ട് അത്ര മൈദക്കൊന്നും ആവശ്യമില്ല. നല്ല സുഖമായിട്ട് കുഴച്ചെടുക്കാനും പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കരുതി എന്നോ ഓർഡർ ചെയ്യേണ്ടതേനി. നമ്മളെ ഹൈഫ കിച്ചൺ ഉണ്ടല്ലോ, ആ ചാനലിലാണ് കേട്ടോ അത് ആദ്യമായിട്ട് ഞാൻ ഈ ഷീറ്റിൻ്റെ ഇത് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ കരുതൽ ഇതിപ്പോൾ ഇവിടെ നിന്നൊന്ന് വാങ്ങിക്കാൻ കിട്ടുകയെന്നിങ്ങനെ ആലോചിച്ചിന് കേട്ടോ. അപ്പോഴാണ്
അപ്പോൾ നമ്മളവിടെയുള്ള കടകളിലൊന്നും ചോദിച്ചപ്പോൾ ഓൽക്കൊന്നും
പിന്നെ അറിയില്ല, ഓലടുത്ത് ഇല്ലയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓൺലൈനിൽ ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ മീഷോയിൽ സെർച്ച് ചെയ്തപ്പോൾ ഇങ്ങനെ കണ്ട് അങ്ങനെ ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഏതായാലും നല്ല ഉപകാരമുള്ള ഒരു സംഭവം എനിക്ക് കേട്ടോ. എനിക്ക് പറഞ്ഞാൽ എന്നും ഇത് ആവശ്യമാണ്. എന്നും എനിക്ക് ആ പിന്നെ കൗണ്ടർ ടോപ്പ് ക്ലീനാക്കി കിട്ടാൻ ഒരുപാട് ടൈം എടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ അത് അപേക്ഷിച്ചാണ്ട് ഭയങ്കര സുഖം കേട്ടോ. അതാണ്ട് ഷീറ്റാണ്ട് എടുത്ത് കഴുകി അവിടെ കണ്ട് അയലിലിട്ടാൽ അത് പെട്ടെന്ന് ഉണങ്ങി കിട്ടും ചെയ്യും. നമ്മളെ തിണ്ട് തുടച്ചങ്ങാണ്ട് കഴുകി കുറേ സമയം നമുക്ക് അങ്ങനെ പോവില്ല. അപ്പോൾ അതൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ പിന്നെ പത്തിരി ആയപ്പോൾ ഞാനിപ്പുറത്ത് തീ മുട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ തീ മുട്ടിയപ്പോൾ പിന്നെ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആയ പത്തിരി ഇങ്ങനെ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തീയൊക്കെ നന്നായിട്ട് കത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിറകൊക്കെ ഒന്ന് ഉള്ളിലേക്ക് പിന്നെ നീക്കി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. നമ്മളെ പത്തിരി ഒന്ന് മറിച്ചിടാനുണ്ട്. ഇട്ട പാടന്നെ അങ്ങനെ നിന്നാൽ അടിഭാഗം കരിഞ്ഞു പോകും കേട്ടോ. ഇട്ട് പിന്നെ ഒരു മിനിറ്റ് അതിൻ്റെ ഉള്ളിൽ തന്നെ മറിച്ചിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ ഇതിങ്ങനെ ഇടുന്നത് ഇങ്ങനെ കരിഞ്ഞു പോകലുണ്ട് കേട്ടോ. നമ്മൾ ഒരുപാട് എണ്ണ ഇടുമ്പോൾ കേട്ടോ, രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ആകുമ്പോഴും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. എന്നാലും ആ ചിലത് ഇങ്ങോട്ട് പൊട്ടിപ്പോകും കേട്ടോ. മറിച്ചിട്ടിട്ടില്ലെങ്കിൽ മേലോട്ട് അങ്ങോട്ട് വീർത്തുങ്ങാണ്ട് പൊട്ടിങ്ങാണ്ട് അതിൻ്റെ ഉള്ളിൽ എണ്ണ കിടക്കും. അപ്പോൾ ചിലരൊക്കെ പൊരിച്ച പത്തിരി ശരിയാവണില്ല, ഉണ്ടാക്കിയിട്ട് ശരിയാവണില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എന്നും ഈ കാണിക്കണ അതേപോലെ തന്നെ ഉണ്ട്. നമ്മൾ വേറെ ഒന്നും ഇതിലേക്ക് ചേർക്കണമൊന്നുമില്ല. ചിലവരത് ബ്രൗൺ കളറായി വരുന്നില്ല പറയുന്നുണ്ട്, പിന്നെ പൊള്ളക്കണില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൈദ ചേർക്കുമ്പോഴാണ് കേട്ടോ ഈ ബ്രൗൺ കളറിൽ വരുന്നത്. വെറും അരിപ്പൊടിയാണെങ്കിൽ വൈറ്റ് കളർ തന്നെ കാരണം കേട്ടോ. വെന്ത് കഴിഞ്ഞാലും ഭയങ്കര ഹാർഡ് വെക്കാരം. പിന്നെ അപ്പോൾ കുറച്ച് സോഫ്റ്റ് കിട്ടണമെങ്കിൽ കുറച്ച് മൈദ ചേർത്ത് കൊടുത്താൽ മതി. അതേപോലെ പിന്നെ ബ്രൗൺ കളറാകണമെങ്കിലും മൈദ ചേർക്കുക, നന്നായിട്ട് കുഴച്ചെടുക്കുക, അതാണ് കേട്ടോ ചെയ്യേണ്ടത്. വല്ല ഓരോരുത്തരിങ്ങനെ ചോദിക്കലുണ്ട് കേട്ടോ, കമൻറ്റിലായിട്ടും അല്ലാതെയൊക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ ഞങ്ങൾ ചുട്ടു ചുടുമ്പോൾ എന്തെങ്ങനെ പിന്നെ ബ്രൗൺ കളർ വരാത്തത്, എത്ര വേവിച്ചാലും വരുന്നില്ല എന്ന് പറയും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ മൈദ കുറഞ്ഞിട്ടാണ് അങ്ങനെ ആവാൻ കാരണം. പിന്നെ പൊള്ളക്കാത്തതും അതുകൊണ്ട് തന്നെയാണ്. പിന്നെ ഞാനിതാ നമ്മളെ പൂവടയ്ക്കുള്ള പൊടിയാണ് കേട്ടോ ഈ കുഴച്ചെടുക്കണത്. അപ്പോൾ പൂവട ഉണ്ടാക്കാനുണ്ട് നമുക്ക്, അതിനുള്ള പൊടി പിന്നെ വാട്ടിയിട്ടിട്ടുണ്ടേനും. അപ്പോൾ അതൊക്കെ നന്നായിട്ട് സോഫ്റ്റാണ് വരെ കുഴച്ചതിന് ശേഷം നമ്മൾ പൊടി ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ പാകത്തിനാക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ പൊരിച്ച പൂവട ഉണ്ടാക്കിട്ടോ. ഈ പൊടി കൊണ്ട് പൊരിച്ച പൂവട ഉണ്ടാക്കി. അതൊന്നും പിന്നെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ പൂവട ഉണ്ടാക്കിയിട്ട് ഫുള്ളായിട്ട് പൊരിച്ചെടുത്ത് നമ്മൾ കടയിൽ കൊടുത്തു വിട്ടു കേട്ടോ. അപ്പോൾ നമുക്ക് പഴം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പഴം വെച്ചിട്ട് ഇനി നമ്മളത് പിന്നെ മിക്സിയിൽ അടിച്ചിട്ട് ജ്യൂസാക്കിയിട്ട് നമ്മളെ ഉണ്ണിയപ്പം മാവ് കൊഴിച്ചെടുക്കണം കേട്ടോ നമ്മളീ പഴം. അപ്പോൾ അതാ അത് ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ണിയപ്പം മാവിൽ ഒഴിച്ചിട്ട് മിക്സ് ആക്കുകയാണ്. അപ്പോൾ അർജൻറ്റിലെ കടികളൊക്കെ കൊടുത്തു നമ്മളെ. അപ്പോൾ ഇനി ഈ ഉണ്ണിയപ്പം ഇപ്പം തന്നെ ചുട്ടെടുക്കുകയാണ് കേട്ടോ. അതിക്ക് നമ്മൾ കുറച്ച് പിന്നെ അപ്പസോഡ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒരു കാൽ സ്പൂൺ അപ്പസോഡ ഇട്ടിട്ടിട്ട് കുറ ഇട്ടിട്ടുള്ളൂ. എന്നിട്ടത് നന്നായിട്ട് പഴം കൂട്ടിങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് പിന്നെ കറുത്ത എള്ളും ചെറിയ ജീരകമാണ് കേട്ടോ ഇടാനുള്ളത്. അപ്പം അതും കൂടി ഇട്ടിട്ട് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ നമ്മളെ ഉണ്ണിയപ്പം മാവ്.
നമ്മളെ ഫോണിലിങ്ങനെ സ്റ്റോറേജായിട്ട് ഈ സൗണ്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ സ്റ്റക്ക് ആവണുണ്ട് കേട്ടോ. എന്നിട്ട് കുറേ ഡിലീറ്റ് ചെയ്യും, പിന്നെയും പറയും അങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് പറഞ്ഞത് ഏതൊക്കെയാണെന്നൊന്നും ഒരു പിടുത്തല്ല കേട്ടോ മക്കളെ. അപ്പോൾ എന്തായാലും അതൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തേക്കണ്. അതിന് ശേഷം നമ്മൾ ഉണ്ണിയപ്പം ഫസ്റ്റ് ട്രിപ്പ് ഒഴിച്ച് കൊടുത്തേക്കണ്. ഫസ്റ്റ് ട്രിപ്പ് ഒഴിച്ച് കൊടുത്തുകാണ്ട് നമ്മളത് മറിച്ചിടുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെയാണ് കേട്ടോ നമ്മളെ ഇത് കൊടുക്കാണ്ടേനത്. പിന്നെ ഇതിൻ്റെ ബാക്കി കുറച്ച് മാവുണ്ടേനു കേട്ടോ, ഞാനത് ഉണ്ടാക്കിയതിന് ശേഷം. അപ്പോൾ പിന്നെ ആ മാവ് പിന്നെ എന്താ നമ്മളതിൽ നമ്മളെ കമ്പനി ചെറുക്കന്മാർ വന്നപ്പോൾ ഓലോട് വേണോ ചോദിച്ചപ്പോൾ അവർ ആയിക്കോട്ടെ ചൂടാൻ പറഞ്ഞപ്പോൾ ചുട്ടിട്ടു. അപ്പോൾ അവർ പറയലുണ്ട് കേട്ടോ, അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഒന്ന് പറയുണ്ടിയും പറയലുണ്ട് കേട്ടോ, ഉണ്ടാക്കണമെന്ന് പറയുണ്ടി. അപ്പോൾ ഞങ്ങൾക്ക് വേണം, ഞങ്ങൾക്കായിട്ട് കുറച്ചായിട്ട് ഉണ്ടാക്കണ്ട, ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ കൂടുതൽ ഉണ്ടാക്കുമ്പോൾ പറയണ പലരും പറയലുണ്ട്. അപ്പോൾ അങ്ങനെ അത്യാവശ്യമുള്ളവർക്ക് പറയണമല്ലോ നമ്മൾ വിളിക്കും കേട്ടോ. അങ്ങനെ ഉണ്ട് വേണോ ചോദിച്ചാണ്ട് കുറച്ചൊക്കെ ചില്ലറ വേണോ ചോദിച്ചാണ്ട് അങ്ങനെ വിളിക്കും. അപ്പോൾ ഉണ്ടാക്കാൻ പറയും കേട്ടോ. അപ്പം അങ്ങനെ ചുരുക്കം പറഞ്ഞാൽ പിന്നെ നമ്മളെ മാവ് തികഞ്ഞതും ഇല്ല കേട്ടോ നമ്മൾ പിന്നെ രണ്ടാമത് ഉണ്ടാക്കിയപ്പോൾ. അപ്പോൾ അതാ നമ്മളെ ഉണ്ണിയപ്പമൊക്കെ ഒരു ട്രിപ്പും രണ്ട് ട്രിപ്പും മൂന്ന് ട്രിപ്പൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. ചൂടാറാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളെ മക്കൾക്കുള്ള ചോറ് ഞാൻ അടുപ്പ് കഴിഞ്ഞപ്പോൾ ഇവിടെ വെച്ചിട്ടുണ്ടേനി. അപ്പോൾ അതൊക്കെ വെന്തിക്കണ്. അപ്പോൾ അതും അതിൻ്റെ ഇടയിൽ ഊറ്റിയെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ പത്തിരിക്കുള്ള പൊടി പിന്നെ കുഴച്ചെടുത്തിട്ട്, പത്തിരിക്കല്ല സോറി പൂവടക്കുള്ള പൊടി കുഴച്ചെടുത്തിട്ടുണ്ടേനി. അതും റെഡിയാക്കി എടുത്തേക്കണ്. നമ്മൾ ആവിയായിട്ടാണ് പൂവട കേട്ടോ. മറ്റേത് നമ്മൾ ഓൾറെഡി രാവിലെ പൊരിച്ച പൂവടയും പൊരിച്ച പത്തിരിയും കലത്തപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഉണ്ണിയപ്പം ചൂടാറാൻ വേണ്ടിങ്ങാണ്ട് ഹാളിൽ ഫാനിൻ്റെ ചുവട്ടിൽ കൊണ്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നമ്മൾ ഒരു ഇലക്ട്രിക് മെഷീൻ വാങ്ങിയതാണ്. എന്താ ഉണ്ണിയപ്പ പാക്കറ്റ് ഒട്ടിച്ചാൻ, അതേപോലെ ഒട്ടിച്ചണ പാക്കിങ് ഒക്കെ ചെയ്യാൻ കേട്ടോ. കുറേ നാളായിട്ടോ മറ്റേ നമ്മളെ ഇതിൻ്റെ ഷീറ്റിൻ്റെ കൂട്ടം പറഞ്ഞ പോലെ ഈ ഒരു മെഷീൻ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ ആഗ്രഹിക്കണ്. അപ്പോൾ അപ്പോൾ നമ്മളിപ്പോൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വാങ്ങണ കടയിൽ നിന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇല്ലേനി. അപ്പോൾ ഞാൻ ഓല് വേറെ ആൾക്കാർക്ക് ഇങ്ങനെ വിളിച്ച് അന്വേഷിച്ച് അന്വേഷിച്ച് ഇങ്ങനെ കൊണ്ടുവന്ന് തന്നതാണ് കേട്ടോ. നമ്മളെ രാജധാനിയിൽ നിന്ന് തന്നെയാണ് നമുക്കിത് സംഘടിപ്പിച്ച് തന്നിക്കണത്. അപ്പോൾ ഇതാണ് നമ്മളെ മെഷീന്. അപ്പോൾ ഇനി ഇതിൻ്റെ പിന്നെ കട്ടില്ലതും പിന്നെ ഒട്ടിക്കാനുള്ള സിസ്റ്റം കുറഞ്ഞതില്ല സിസ്റ്റം കൂട്ടി വെക്കാനോ കുറച്ച് വെക്കാനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളിതിപ്പോൾ ഫുൾ ക്ലിയർ കവറ് ചെറിയ കട്ടില്ല കനം കുറഞ്ഞതല്ല, അപ്പം അതിന് ഫസ്റ്റിൽ മതി കേട്ടോ, ഒന്നിൽ മതി. പിന്നെ നമ്മളെ അച്ചാറിൻ്റെ പൗച്ചുണ്ടല്ലോ, അതൊക്കെ പിന്നെ കുറച്ചൊക്കെ കട്ടില്ലതല്ലേ, അതിന് കുറച്ചിങ്ങോട്ട് കൂട്ടി വെച്ചാൽ മതി കേട്ടോ. പിന്നെ ലേബലൊക്കെ എഴുതി റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പം അതിന് ഫാനിട്ട കാരണം കയ്യിൽ നിന്ന് പിന്നെ കവറൊക്കെ പാറിപ്പോണുണ്ട്. അപ്പോൾ അതാ അത്രയും ഞാൻ പാക്കാക്കി. അപ്പോൾ ആക്കിയതൊക്കെ ലേബൽ വെച്ചിട്ട് പെട്ടെന്ന് ഒട്ടിച്ചെടുക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പം ഇപ്പോൾ കുറേ ദിവസം നാളായിട്ട് നമ്മൾ പാക്കാക്കലില്ല കേട്ടോ ഉണ്ണിയപ്പം. ഇപ്പോൾ അത് പാക്കാക്കാൻ പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ അത് പാക്കാക്കണത്. പാക്കാക്കാതെ എനിക്ക് കുറേ പിന്നെ ഇത് കാലേക്കണ പാക്കിങ്ങും ഇതൊക്കെ ലേബലൊക്കെ എടുത്തിട്ട് ലേബലൊക്കെ ഇഷ്ടം പോലെ നമ്മളവിടെ വാങ്ങി വെറുതെ കിടക്കുന്നുണ്ട് എന്നല്ലാതെ ഉണ്ടാക്കിച്ചിട്ട് എടുക്കലില്ല, ഉപയോഗിക്കലില്ല. എന്താ വെച്ചാൽ നമ്മൾ ഉണ്ണിയപ്പം പാക്ക് ഉണ്ടാക്കൽ നിർത്തിയതാണ് പരിപാടി. അതുകൊണ്ട് കേട്ടോ നമ്മൾ ഇപ്പോൾ സാധനത്തിനൊക്കെ വില കൂടിയതുകൊണ്ടേ അപ്പം നമുക്ക് പിന്നെ മുതലാവാത്തതുകൊണ്ട് അങ്ങനെ നിർത്തി വെച്ചതാണ് കേട്ടോ പരിപാടി. ഇങ്ങനെ എണ്ണം പറയണവർക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മളെ മെഷീൻ അടിപൊളിയാണ് കേട്ടോ. മാഷാ അള്ളാ ആദ്യമായിട്ട് ഉപയോഗിക്കുകയാണ്. പിന്നെ അതിൻ്റെ മുമ്പേ നമ്മൾ പിന്നെ ഇതിൻ്റെ കുറച്ച് വലുതുണ്ടായിരുന്നു കേട്ടോ. പണ്ട് നമ്മൾ അച്ചാർ പാക്ക് ചെയ്തതിന് അന്ന് ഇപ്പം നമ്മൾ അച്ചാർ പാക്കിങ്ങൊക്കെ നിർത്തി വെച്ചിരിക്കണ പരിപാടി. ഇനി ഇൻഷാ അള്ളാ നമുക്ക് തുടങ്ങണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ആ ഉദ്ദേശത്തിലാണ് ഞാനത് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. ഉണ്ണിയപ്പം നമ്മൾ എപ്പോഴൊന്നും ഇല്ലല്ലോ. പിന്നെ എന്ത് ഇനി ഉണ്ടാക്കി പാക്ക് ചെയ്യുകയാണെങ്കിലും നമുക്ക് ഒട്ടിക്കാൻ മെഷീനായി. എന്നിട്ട് ഞാൻ ഗ്യാസ് അടുപ്പുമ്മ കൊണ്ടുപോയിങ്ങാണ്ട് ഇങ്ങനെ ഉരിക്കലേന് കേട്ടോ. അതും എളുപ്പമായിക്കണം കേട്ടോ ചെയ്ത് ചെയ്ത്. അപ്പോൾ ഇതാ ഇതൊക്കെ പാക്ക് ചെയ്താണ്ട് പെട്ടെന്ന് കൊടുക്കണുണ്ട് കേട്ടോ. നമ്മളെ ഇതിൻ്റെ ആളവിടെ വന്നിട്ടുണ്ടേനി. അപ്പോൾ അതൊക്കെ കൊടുത്തയച്ചു. ഇനി പിന്നെ കടി ഉണ്ടാക്കിയത് പുട്ടാണ്. അപ്പോൾ പുട്ട് വന്നപ്പോൾ ഞാൻ നമ്മളെ കാസറോൾക്ക് ചൂടാറാതെ വെക്കാൻ വേണ്ടി അതിലേക്ക് ഇട്ടിട്ടൊന്ന് പിന്നെ അടച്ച് വെക്കണം കേട്ടോ. അപ്പോൾ അടുത്തത് പിന്നെ ആവി കയറാൻ വേണ്ടി വെക്കണുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ പൂവട ഉണ്ടാക്കണുണ്ട് കേട്ടോ. അപ്പോൾ പൂവട ഇങ്ങനെ അച്ചാക്കി എടുക്കുകയാണ്. അപ്പോൾ പിന്നെ ഫുള്ള് റെഡി ആയതിന് ശേഷം അവിടെ അടുപ്പത്ത് വെച്ചാൽ മതി. അപ്പോൾ തീയൊക്കെ കത്തിച്ച് വെള്ളമൊക്കെ തിളച്ച് വരുമ്പോഴത്തേന്, വെള്ളമൊക്കെ തിളക്കാൻ വേണ്ടി റെഡി ആയിനുള്ളൂ. അപ്പോൾ ഇതിന് ഇത് റെഡി ആകുമ്പോഴത്തേന് വെള്ളം തിളച്ച് മറിയും. അപ്പോൾ പിന്നെ നല്ലോണം തീ കത്തിച്ച് നല്ല ആവിയിൽ ഇങ്ങോട്ട് ഒരു നാലഞ്ച് നാല് മിനിറ്റൊന്നും ഒക്കെ മതി കേട്ടോ. അഞ്ച് മിനിറ്റോ ആറ് മിനിറ്റൊന്നും വേകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മളെ പൂവട നല്ലോണം തീ കത്തണം എന്നുള്ളൂ കേട്ടോ. ചെറിയ തീയിലാണെങ്കിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് ഇങ്ങനെ നിൽക്കും. നമ്മൾ ഹൈ സ്പീഡ് അടുപ്പം വെക്കണമെങ്കിൽ രണ്ട് മിനിറ്റ് മതി കേട്ടോ പൂവട വേകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഉണ്ടാക്കാനാണ് പൂവടക്കൊക്കെ പണി. വേഗം പണിയൊന്നുമില്ല, പെട്ടെന്ന് വന്ന് കിട്ടും. പുട്ടൊക്കെ റെഡി ആയിക്കണേ. പിന്നെ മക്കൾക്ക് ഉണ്ടാക്കിക്കണത് സോയാബീനാണ് കേട്ടോ. സോയാബീൻ നമ്മൾ പൊരിച്ചേക്കല്ല കേട്ടോ. ഒരു മസാല രൂപത്തിൽ ഇങ്ങനെ ചെറിയ ഉള്ളിയും ഒരു ചെറിയ പിന്നെ തക്കാളിയൊക്കെ ഇങ്ങോട്ട് വഴറ്റിയിട്ട് അതിലിങ്ങോട്ട് മസാല ആക്കി എടുത്തേക്കാണ്, ചിക്കൻ മസാലയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതാ നമ്മളെ പൂവടയൊക്കെ റെഡിയാക്കി വെച്ചിരിക്കണം. ഇനി നമ്മളത് ആവി കയറ്റിയെടുക്കണം. അപ്പോൾ അതാ പുട്ട് പിന്നെ സോനുവിന് പുട്ടെടുക്കുകയാണ് കേട്ടോ, ചായ കൊടുക്കുകയാണ്. അപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് ഞാനൊരു ചെറിയ പുട്ടും കഷ്ണങ്ങളോട്ട് ഇട്ട് കൊടുത്തിട്ട് അതിന് കുറച്ച് കറി ഒഴിച്ച് കൊടുക്കണം കേട്ടോ, ചിക്കൻ കറി. പിന്നെ ഇതാ പഴമുണ്ട്, നമുക്ക് പഴം വേണ്ടിയവർക്ക് പഴം കഴിക്കാം കേട്ടോ. അപ്പോൾ ഓന് ചിക്കൻ കറി മതി ഇപ്പോൾ എന്ന് പറഞ്ഞു. എന്നിട്ട് ഓനത് അവിടെ ഇട്ട് പോയിക്കേന് കേട്ടോ. എന്നിട്ട് പിന്നെ രണ്ടാമത് ഞാൻ പഴം കൂട്ടി കുഴച്ചിങ്ങാണ്ട് കൊടുത്തേക്കാണ്. അതാണ് ഓൻ കഴിച്ചത് കേട്ടോ. കറി ഒഴിച്ചത് അങ്ങനെ കഴിച്ചിട്ടില്ല. ഓന് കടലക്കറിയും പുട്ടുവാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാവർക്കും എല്ലാ മ മറ്റവർക്കൊന്നും പിന്നെ പിന്നെ എന്താ ചിക്കൻ കറിയാണ് ഇഷ്ടേനും. ഇവന് നേരെ തിരിച്ചുമാണ് കേട്ടോ പുട്ടിൻ്റെ കാര്യത്തിൽ, വേറെ ഉള്ളതൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം മക്കളൊക്കെ സ്കൂൾക്ക് പോയി. പിന്നെ ലാസ്റ്റ് ഞാൻ ഈ ഉണ്ണിയപ്പം കൂടി ചുട്ട് അടുക്കള ക്ലീൻ ആക്കിയിട്ട് വേണം കേട്ടോ നമ്മളെ കുടുംബശ്രീൻ്റെ ആവശ്യത്തിന് പിന്നെ പോകാൻ വേണ്ടിയിട്ട് ബാങ്കിക്ക്. അപ്പോൾ എന്താ സോനു സ്കൂളിൽ പോകാനും ബാഗൊക്കെ ഇട്ട് റെഡിയായി നിന്നപ്പോഴാണ് സോനു ഇജ്ജൊന്ന് വീഡിയോ എടുത്ത് നമ്മൾ ഉണ്ണിയപ്പം ചുടണതെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഓനോരോന്ന് പറയുന്നുണ്ട് കേട്ടോ എന്നോട് അവിടുന്ന്. അപ്പോൾ ഞാനത് പാർന്നത് മറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ഉണ്ണിയപ്പമൊക്കെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ സോനുവിൻ്റെ ചോറും പാത്രമാണ് കേട്ടോ അത്. അപ്പോൾ അവന് വേഗം വേഗം പോവാനുള്ള അർജൻറ്റിൽ ചോറൊക്കെ മറന്നിക്കണം കേട്ടോ. അപ്പോൾ അതിന് വേഗം ഞാനതാക്കി കൊടുത്തു. അപ്പോൾ എന്നിട്ട് പിന്നെ ഞാൻ പറഞ്ഞു മതി ഇഞ്ഞിച്ച് ചോറ് ഇതൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഞാൻ അവനോട് ചിരിച്ചാണ് ചീത്ത അറിയാതെ ചി പിന്നെ ചോറൊക്കെ കൊണ്ടുപോയി കാരണം കണ്ടിട്ടോ. അപ്പോൾ നമ്മളെ ഉണ്ണിയപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞിരിക്കണേ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിരിക്കണേ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.